കൂടിയിരിക്കുന്ന ദേശസ്നേഹികളായിട്ടുള്ള ആളുകളെ പോലെ തന്നെ നിരവധിയായിട്ടുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ട് പല സ്മാരകങ്ങളും ഉയർത്താനും സാധിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ തലക്കര ചന്തുവിന്റെയും എടച്ചേനക്കുങ്കന്റെയും രാമൻ നമ്പിയുടെയും കരിന്തണ്ടന്റെയും പഴശ്ശിയുടെയും ഒക്കെ സ്മാരകങ്ങൾ ഉയർത്തുന്നതിൽ വയനാട് ജില്ലയിൽ വയനാടിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ആ ദേശസ്നേഹികളായിട്ടുള്ള ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്നതിനെ പിന്നീട് സർക്കാർ സംവിധാനങ്ങൾ ഏറ്റെടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് കേവലം ഏതെങ്കിലും അന്തരീക്ഷത്തിലെടുത്തിട്ടുള്ള കഥകളല്ല, കേവലം അന്തരീക്ഷങ്ങളിൽ എടുത്തിട്ടുള്ള ആ കാര്യങ്ങൾ ഇവിടെ സമർത്ഥിക്കുകയല്ല. ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഇന്ന് നാം ജീവിക്കുന്ന ഈ അന്തരീക്ഷത്തെ, ഈ പ്രകൃതിയെ, ഈ പ്രദേശത്തെയൊക്കെ സംരക്ഷിച്ചിട്ടുള്ള, നമ്മളെയൊക്കെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള, ജീവൻ നൽകിയിട്ടുള്ള, രക്തം നൽകിയിട്ടുള്ള, സമാജത്തിലെ നിരവധി ആളുകൾ മരണപ്പെട്ടിട്ടുള്ള ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് നമ്മൾ ഇന്ന് ഈ സമയത്ത് ഇവിടെ നിൽക്കുന്ന സമയത്ത്, നമ്മളവരെ സ്മരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഈ ഭൂമിയെ സംരക്ഷിക്കാൻ, ഈ പ്രകൃതിയെ സംരക്ഷിക്കാൻ, ഇവിടെയുള്ള മണ്ണിനെ സംരക്ഷിക്കാൻ, ഇവിടെയുള്ള ജലത്തെ സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. അതിലുപരി ചില പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതായിട്ട് സന്തോഷ് മാഷും സൂചിപ്പിച്ചു. നേരത്തെ സംസാരിച്ച ആളുകൾ പറഞ്ഞ പോലെ ചില വീഡിയോസിലൊക്കെ പല കാര്യങ്ങളും കാണാനും കേൾക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ടായി. പക്ഷെ ഒരു കാര്യം വ്യക്തമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആരാണ് പോലീസിന് ഇത്തരത്തിലുള്ള ഒരു സ്മാരകം പണിയുന്ന സ്ഥലത്ത് കരിങ്കല്ല് കൊണ്ട് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ സംവിധാനത്തെ പൊളിക്കാൻ അധികാരം കൊടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തെ നിയമവും വ്യവസ്ഥയും വ്യവസ്ഥാപിതമായ ചില കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. ആ വ്യവസ്ഥാപിതമായ കാര്യങ്ങൾ പാലിച്ചുകൊണ്ടും ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ടും ഇന്ന് ഭാരതത്തിന്റെ യശസ്സുയർത്തുന്ന രീതിയിലേക്ക് ധീരപുരുഷന്മാരുടെ സ്മാരകങ്ങൾ പണിയുന്നതിൽ വളരെ പവിത്രമായി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ആസാദി കാ അമൃത് മഹോത്സവം കഴിഞ്ഞ ഈ കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ വനവാസി വീരന്മാരെ സ്മരിച്ചുകൊണ്ട് 75 വീരന്മാരെ സ്മരിച്ചുകൊണ്ടുള്ള സ്മാരകങ്ങൾ പാർലമെന്റിലടക്കം പ്രതിമകൾ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടക്കുന്നു. ഭാരതത്തിലെ ധീരന്മാരായി മരണം നയിച്ചിട്ടുള്ള തലക്കൽ ചന്തുവും എടച്ചേനക്കുങ്കനും ബിർസ മുണ്ടയും രാമൻ നമ്പിയും അത്തരത്തിൽ റാണി ഗൈരല്യവും അതുപോലെ അത്തരത്തിലുള്ള എല്ലാവരെയും അംഗീകരിക്കുന്ന രീതിയിൽ ഭാരതത്തിന്റെ യശസ്സ് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഇന്ന് ദക്ഷിണേന്ത്യയിൽ നേരെ വിപരീതമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ ദളിത് എന്ന് പറഞ്ഞുകൊണ്ട്, ആദിവാസി എന്ന് പറഞ്ഞുകൊണ്ട്, അതിൽ ന്യൂനപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട്, അതിൽ ജമാഅത്തെ ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട്, അതിൽ SDP എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ വിഘടനവാദികളൊക്കെ തന്നെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രവർത്തനം കണ്ടുവരുന്നുണ്ട്. അത് കേവലം ഇവിടുത്തെ സമാജത്തിലെ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ മാത്രമല്ല, ഈ മുഴുവൻ സമാജത്തെയും ഇല്ലാതാക്കുന്ന രീതിയിൽ, മുഴുവൻ സമാജത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊക്കെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ടെന്ന് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെയൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നതെന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
ഒരു കാര്യം വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് എടച്ചേനക്കുങ്കന്റെ ഈ സ്മൃതി മണ്ഡപത്തിന്റെ ഈ സ്ഥലം സംരക്ഷിക്കുന്ന പ്രവർത്തനത്തിലാണ് ഇവിടുത്തെ പൈതൃക സംരക്ഷണ സമിതിയും ബന്ധപ്പെട്ട ആളുകളും പ്രവർത്തകരും മുമ്പോട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, വളരെ പവിത്രമായി സംരക്ഷിച്ചിട്ടുള്ള ഈ വയനാടിന്റെ ഭൂമിക, ഈ വയനാടിന്റെ ഭൂമി എടച്ചേനക്കുങ്കനും തലക്കൽ ചന്തുവും പഴശ്ശിയും കരിന്തണ്ടനും രാമൻ നങ്കിയൊക്കെ അണിനിരന്ന് രക്തം കൊടുത്ത് ജീവൻ കൊടുത്ത് സംരക്ഷിച്ച ഈ ഭൂമിയിൽ, ആ ഭൂമിയിൽ ഇന്ന് പറയുന്നത് റവന്യൂ ഭൂമിയാണ്. ഈ ഭൂമിയിൽ ഒന്നും പറ്റില്ല എന്ന് ഇവിടുത്തെ ദേശവാസികളും ഇവിടുത്തെ ചില ആളുകളും, എല്ലാ ആളുകളെയും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ചില വിങ്ങുകൾ ആസൂത്രിതമായി പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചില ആളുകൾ ഇവിടെ വന്ന് പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വയനാടിന്റെ ഭൂമിക സംരക്ഷിച്ച ആളുകൾ സംരക്ഷിച്ച് നമ്മളെ കയ്യിൽ തരുന്ന സമയത്ത് എന്തിനായിരുന്നു? ആ കേവലം ബ്രിട്ടീഷുകാർക്കെതിരെ തുരത്താൻ മാത്രമായിരുന്നില്ല, കേവലം ബ്രിട്ടീഷുകാരെ മാറ്റി നിർത്തി സ്വാതന്ത്ര്യം നയിക്കുക എന്നത് മാത്രമായിരുന്നില്ല. ബ്രിട്ടീഷുകാരുടെ ഭൂമി, ഇവിടെയുള്ള വിഭവങ്ങൾ, ഇവിടെയുള്ള ജലം, ഇവിടെയുള്ള വസ്തുതകൾ ഒക്കെ തന്നെ തട്ടിക്കൊണ്ടുപോകുന്ന വ്യവസ്ഥിതമായി ഉണ്ടാകുന്ന സമയത്താണ് എടച്ചേനക്കുങ്കനും തലക്കൽ ചന്തുവും പഴശ്ശിയും ഒക്കെ അണിനിരുന്നത് എന്നതാണ്. ഇന്ന് ഒരു രാമൻ നമ്പി, ഒരു തലക്കൽ ചന്തു, ഒരു പഴശ്ശി, കരിന്തണ്ടനൊക്കെ പുനർജനിക്കണമെന്നത് കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് ഇന്നിവിടെ കൂടിയിരിക്കുന്ന ആളുകൾ നടത്തുന്ന ഈ പ്രവർത്തനം എന്ന് പറയുന്നത്, ഇന്ന് ഇത് റവന്യൂ ഭൂമിയായിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, പുളിഞ്ഞാല് മുതൽ പെരുങ്കളം മല വരെയുള്ള 1500 ഏക്കർ ആരുടെ ഭൂമിയായിരുന്നു ഞങ്ങൾക്കറിയാമോ? എടച്ചേനക്കുങ്കന്റെ പേരിലായിരുന്നു 1500 ഏക്കർ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് ഇത് ഈ സ്മാരകത്തെ ഇല്ലാതാക്കാൻ വന്ന പ്രവർത്തകരെ മനസ്സിലാക്കണം. നിങ്ങളൊക്കെ താമസിക്കുന്നത് എടച്ചേനക്കുങ്കൻ രക്തം ചീന്തിയിട്ടും ജീവൻ സംരക്ഷിച്ചും നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പവിത്രമായി സംരക്ഷിച്ച ഭൂമിയിൽ ഇന്ന് കുടിയേറി താമസിച്ചവർ, കയ്യേറ്റം ചെയ്ത് താമസിച്ചവർ നിരവധിയായിട്ടുള്ള ആളുകളുണ്ട് എന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അങ്ങനെ താമസിക്കുന്ന ആളുകളാണ് ഇന്ന് എടച്ചേനക്കുങ്കന്റെ സ്മൃതി മണ്ഡപത്തെ പോലും ഇല്ലാതാക്കുന്ന രീതിയിൽ ഇവർ പറയുന്നത് സർക്കാർ സംവിധാനം ഉണ്ടാക്കേണ്ടതാണ്. ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. 75, 77 വർഷം സ്വാതന്ത്ര്യം നേടി പിന്നിട്ട് കാലഘട്ടത്ത് എന്തുണ്ടാക്കാൻ സാധിച്ചു ഇവിടുത്തെ സർക്കാർ സംവിധാനത്തിന്? ഒരു ചുക്കും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ചുക്കും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഈ എടച്ചേനക്കുങ്കന്റെ സ്മൃതി മണ്ഡപത്തിൽ ഇത്തരത്തിലെ പരിപാടികൾ നടത്താൻ സാധിക്കുമെങ്കിൽ വരുന്ന നാളുകളെ എടച്ചേനക്കുങ്കന് വേണ്ടി സ്മൃതി മണ്ഡപം മാത്രമല്ല, അതിനെല്ലാ സൗകര്യത്തോടും കൂടെ വ്യവസ്ഥാപിതമായ സ്ഥാപനം ഉണ്ടാക്കുമെന്ന് ഈ സമയത്ത് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചു 1500 ഏക്കർ എടച്ചേനക്കുങ്കന്റെ ഭൂമിയാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇന്ന് വയനാട്ടിലും പല സ്ഥലങ്ങളിലുമായിട്ട് ഇത്തരത്തിൽ ഭൂമികൾ ആരൊക്കെ കയ്യേറിയിട്ടുണ്ടെന്ന് കണക്കുകൾ വളരെ വ്യക്തമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ തൊട്ടടുത്തുള്ള കോട്ടമുക്കത്ത് വെള്ളി, കോട്ടമുക്കത്ത് കറുപ്പി എന്ന് പറയുന്ന 5 ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. വനവാസി സഹോദരി സഹോദരന്മാരുടെ ആ ഭൂമിയിൽ ഇന്നാരാ ഈ പ്രദേശത്ത് താമസിക്കുന്നതെന്ന് വളരെ വ്യക്തമായി കണക്കുകൾ ഞങ്ങൾക്കറിയാം.
നിങ്ങൾ ആരാണെന്നും നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന ആളാരെന്നും നിങ്ങളുടെ അഡ്രസ്സും വിവരങ്ങളും മറ്റ് വ്യവസ്ഥകളും ഞങ്ങൾക്കറിയാം. പോലീസുകാരോടൊന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, റവന്യൂ അധികാരികൾ ഉത്തരവിടാതെ പോലീസ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ പൊളിച്ചു മാറ്റുന്നത് മനസ്സിലാകുന്നേയില്ല. അങ്ങനെ ക്രമസമാധാന നിലനിൽക്കുന്ന സമയത്ത് നിങ്ങളൊരു അമ്പലത്തിന്റെ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും സംവിധാനത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പല രീതിയിലും കാണാൻ സാധിക്കും. കോഴിക്കോട് ചുരത്തിൽ നിന്ന് അങ്ങ് കോഴിക്കോട് ജില്ലയിലേക്ക് പോകുമ്പോൾ റോഡ് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ചില സാധനങ്ങളുണ്ട്. ഞാൻ ചിലത് പരാമർശിക്കാൻ, പേരുകളെടുത്ത് പരാമർശിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല. പോലീസ് പൊളിച്ചു മാറ്റും, അവിടെ പോയിട്ട് പൊളിച്ചു മാറ്റില്ല. ഇവിടെയുള്ള ചില പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പോലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ, പോലീസ് ഇന്ന് കാക്കി അണിയുന്നുണ്ടെങ്കിൽ, ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കൊള്ളയടിക്കുന്ന സമയത്ത് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യ ആർമി രൂപീകരിക്കുന്നതിന് മുമ്പേ ഭാരതത്തിൽ ഇന്ന് നടത്തുന്ന സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾ നടന്ന സമയത്ത് ഇന്ത്യൻ ആർമി രൂപീകരിക്കുമ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട് പടയാളികളെ നയിച്ചുകൊണ്ട് പനമരം കോട്ടയടക്കം പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ തോക്കും വെടിക്കോപ്പുകളുമൊക്കെ തിരിച്ചെടുത്തുകൊണ്ട് ആ കോട്ടയെ ചുട്ടിച്ചാമ്പലാക്കിയ ഒരു പാരമ്പര്യത്തിന്റെ ആളുകളാണ് വയനാടിലുള്ളത്, ഇവിടെയുള്ളത്. നിങ്ങൾ മറക്കരുത്. ഞങ്ങളൊന്നും മറന്നിട്ടൊന്നുമില്ല, ഞങ്ങളൊന്നും മറന്നിട്ടില്ല, ഞങ്ങൾ ആ അസ്ത്രവിദ്യകൾ മറന്നിട്ടില്ല, ഞങ്ങൾ ആ ഒളിപ്പോരുകൾ മറന്നിട്ടില്ല, ഞങ്ങൾ ഈ ദേശത്തെ സംരക്ഷിക്കുന്നതിൽ പിന്നോട്ടും പോയിട്ടില്ല. പക്ഷേ ഇവിടെ ജനാധിപത്യപരമായിട്ട് സ്വതന്ത്രമായ ഭാരതത്തിൽ, സ്വതന്ത്രമായ രാജ്യത്ത് സ്വതന്ത്ര ജനാധിപത്യ മര്യാദകൾ പാലിക്കണമെന്നതുകൊണ്ട് മാത്രമാണ് ചില വ്യവസ്ഥാപിതമായ മര്യാദകൾ പാലിച്ചു മുമ്പോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, കേവലം ഈ ഭൂമി മിച്ചഭൂമിയാണെങ്കിൽ ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വയനാട് ജില്ലയിൽ മാനന്തവാടി സബ് കളക്ടറുടെ കണക്കനുസരിച്ച് 2132 കയ്യേറ്റങ്ങളുണ്ട്. ഇബ്രാഹാമിയും തൊട്ട് ഇബ്രാഹാമിയുണ്ട്, തോമസ് ഉണ്ട്, അങ്ങനെ പല ആളുകളും ഈ ഭൂമി, ഇത്രയും ഭൂമികൾ കയ്യേറിയിട്ടുണ്ട്. വനവാസികളുടെ ഭൂമി കയ്യേറിയതിൽ നല്ലതമ്പി എന്ന് പറയുന്ന വ്യക്തി നടത്തിയിട്ടുള്ള കേസിൽ 2010 സുപ്രീം കോടതി വിധിയുണ്ട്. ഇന്ന് നാം കൽപ്പറ്റയിൽ പോകുന്ന സമയത്ത് മടക്കി എന്ന് പറഞ്ഞ ദേശത്ത് ഒരു കലുങ്ക് അതിൽ മേലെ കൂടി പോകുന്നു. ഇടതുവശത്തുള്ള എബ്രഹാമിന്റെ ഭൂമിയാ. ഞാൻ ഇവിടുത്തെ പോലീസുകാരോട് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, അധികാരി വർഗത്തിന്റെ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെ ചെവിയിലേക്ക് ഞാൻ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആ മടക്കിയിൽ എബ്രഹാമിന്റെ ഭൂമി 2010 സുപ്രീം കോടതി വിധി വന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞതാ, ആ ഭൂമി ആദിവാസിയുടെ ഭൂമിയാ, അവിടെയുള്ള ഗോത്രവിഭാഗത്തിന്റെ ആളുകളുടെ ഭൂമിയാ, തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞതാ. നടപ്പിലാക്കാൻ ഇവിടുത്തെ പോലീസ് പോയോ? അവിടുത്തെ വീട് പൊളിച്ചു മാറ്റാൻ പോലീസ് പോയോ? അവിടുത്തെ വ്യവസ്ഥാപിതമായി മറ്റു കാര്യങ്ങൾ നടപ്പിലാക്കാൻ പോയോ? അധികാരി വർഗം എപ്പോഴും ഇവിടുത്തെ ചില ആളുകളുടെ താല്പര്യത്തിനനുസരിച്ചാണ്. ആ താല്പര്യം ആരാന്ന് പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ ഇത്തരത്തിലുള്ള വിഘടന പ്രവർത്തനം നടക്കുന്ന ആളുകളുടെ താല്പര്യമാണ്. ഇതൊന്നും തിരിച്ചറിയാതെയല്ല ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവർ, ഇതൊക്കെ തിരിച്ചറിഞ്ഞ് അതിനൊക്കെയുള്ള മരുന്നുകൾ സമയാസമയങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നത്. അതിലൊരു തർക്കവും വേണ്ട. ഇന്ന് ഈ വരുന്ന ആളുകൾ ഒരു ദൃഢപ്രതിജ്ഞ എടുക്കണം. ഈ നേരത്തെ പറഞ്ഞുള്ള വനവാസി വീരന്മാരുടെ അല്ല വനവാസി അമ്മമാരുടെ സഹോദരന്മാരുടെ ഭൂമികൾ കയ്യേറിയിട്ട് ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ, അതിലുപരി ഈ പറയുന്ന ഈ മിച്ചഭൂമി എന്ന് പറയുന്ന റവന്യൂ ഭൂമി എന്ന് പറയുന്ന ഈ പ്രദേശത്ത് താമസിക്കുന്ന ആരൊക്കെയുണ്ടോ എടച്ചേന കുങ്കന്റെ ഭൂമികൾ കയ്യേറിയിട്ടുള്ളത്, അതൊക്കെ പുറത്തു കൊണ്ടുവരാനും നിയമപരമായി നേരിടാൻ ഞങ്ങൾ ഒരുക്കമാണ്. അതിന് ഞങ്ങൾ ഇന്ന് തുടക്കം കുറിക്കുന്നു എന്ന് കൂടി ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരെയും വെള്ളിയുടെ 32 ആളുകൾ കയ്യേറിയിട്ടുണ്ട് വെള്ളിയുടെ ഭൂമി. 32 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് വെള്ളിയുടെ ഭൂമിയിൽ. ആരൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം. എണ്ണി എണ്ണി ഞങ്ങൾ പറയിപ്പിക്കും. ഇവിടുത്തെ ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ഓഫീസിലേക്ക് പോകേണ്ടവരെ പോക്കുക തന്നെ ചെയ്യും. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ മുമ്പിലേക്ക് ഇവിടുത്തെ ചില ആളുകൾ പോയിച്ച് നിൽക്കേണ്ട അവസ്ഥ വരുന്ന കാലം വിദൂരമല്ല എന്ന് ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിൽ വയനാടിന്റെ ഭൂമികയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കേവലം 1132 കേസുകൾ മാത്രമേ സബ് കളക്ടറേറ്റ് വഴിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, എഴുത്തും വായനയും അറിയാത്തിരുന്ന 1970 കാലഘട്ടത്തിൽ എഴുത്തും വായനയും അറിയാത്ത എത്രയോ വനവാസി വീരന്മാരുടെ ഭൂമികൾ ഇവിടെ ആരൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട് എന്നത് ഇബ്രഹാമിയോ തോമസോ മറ്റാളുകളോ അങ്ങനെ പല ആളുകളും തട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ചൂട്ടുനിന്നത് ഇവിടുത്തെ ഭരണകൂട വ്യവസ്ഥയായിരുന്നു. ആ കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നോക്കൂ, നമ്മുടെ സംസ്ഥാനത്ത് 1970 ഇവിടെ ഭൂപരിഷ്കരണ നിയമം വരുമ്പോ ആരായിരുന്നു മുഖ്യമന്ത്രി? അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി. 1975 പട്ടികവർഗക്കാരുടെ ഭൂമി തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ആരായിരുന്നു മുഖ്യമന്ത്രി? അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി. 1999 പട്ടികവർഗക്കാരുടെ ഭൂമി പുനഃസ്ഥാപിക്കണം പറയുമ്പോൾ EK നായനായിരുന്നു മുഖ്യമന്ത്രി. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് നിയമങ്ങൾ വന്ന സമയത്തും ആദിവാസികളെയും ഗോത്രജനതയെയും വനവാസി സമാജത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരു നിയമത്തെ അട്ടിമറിച്ചുകൊണ്ട് 5 ഏക്കർ വരെ ട്രൈബൽ ഭൂമികൾ കയ്യേറിയ തിരിച്ചു കൊടുക്കേണ്ട നിയമം കൊണ്ടുവന്നത് EK Nayanar എന്നാണ് വ്യക്തമാണ്. ആ EK നായനാരുടെയും ആ അച്യുതാനന്ദന്റെയും ഒക്കെ ആള് അച്യുതമേനോന്റെയും ഒക്കെ വക്താക്കളാണ് ഇവിടെ വന്നിട്ട് തടഞ്ഞിട്ടുള്ളത് എന്നത് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചു. അതുപോലെ ചില സുഡാപ്പികൾ SDPI എന്ന് പറയുന്ന ചില ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കാതെ ഈ സമയത്ത് ഈ സന്ദർഭമായ ചില വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റാത്തതാണ്. അത്തരത്തിൽ പല ആളുകൾ വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ നിലക്ക് നിർത്താനോ ദേശസ്നേഹികളുടെ രക്തം ചേർന്നിട്ടുള്ള ജീവൻ കൊടുത്തിട്ടുള്ള ഈ മണ്ണ് സംരക്ഷിക്കാൻ ഇനിയും രക്തം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കാൻ കൂടി ഈ അവസരം ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട പോലീസ് സുഹൃത്തുക്കളോട് ഒരു ആഗ്രഹം പറയാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് വെള്ളമുണ്ട പോലീസ് സ്റ്റേഷന്റെ പരിധിയാണ്. വെള്ളമുണ്ട പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നിന്ന് വടകരയിൽ, നാദാപുരത്ത്, വളയത്ത്, വാണിമേല്,